നമസ്കാരം. ആ സാറ് പറഞ്ഞു.
വിദ്യാസാഗർ ഗുരുമൂർത്തിയുമായിട്ട് അമൃത ടി വിയുടെ ശ്രേഷ്ഠ ഭാരതം പരിപാടിയിൽ പങ്കെടുക്കാൻ ഇന്ന് എനിക്കൊരു ഭാഗ്യം സിദ്ധിച്ചു. അദ്ദേഹത്തിൻ്റെ ഭാഷ പ്രയോഗത്തിൽ, അക്ഷര ആലാപനത്തിൽ അല്ലെങ്കിൽ പ്രയോഗത്തിൽ കണ്ട അത്യത്ഭുതകരമായിട്ടുള്ള ആ അറിവ് ഒന്ന് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിനോട് പൂർണ്ണമായിട്ടും ചോദ്യങ്ങളില്ലാതെ വിവരണമായിട്ട് പറയാൻ അഭ്യർത്ഥിക്കുന്നു. ഗുരുമൂർത്തി സാറ് സംസാരിക്കുന്നതായിരിക്കും.
സംസാരിക്കാം അല്ലേ? കേട്ടുന്നുണ്ടോ? നമസ്കാരം. പല ആളുകളും നമ്മുടെ മലയാളികൾ വിശേഷിച്ചും മലയാള ഭാഷ ഉച്ചരിക്കുമ്പോൾ ഒരുപാട് അബദ്ധങ്ങൾ വന്നു കാണപ്പെടാറുണ്ട്, പാട്ടുകാർക്കും ഈ പ്രസ പ്രസംഗം നടത്തുന്നവർക്കൊക്കെ. ആ തെറ്റുകളൊക്കെ തിരുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഞാൻ ഇന്ന് ചെറിയ കുട്ടികളോട് ചില തിരുത്തുകൾ വരുത്തിയപ്പോൾ ഡോക്ടർ ഗോപാലകൃഷ്ണൻ സാറിനെ പോലൊരു ഒരു മഹാൻ എന്നോടിങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചത് തന്നെ എനിക്ക് വലിയൊരു അംഗീകാരമാണ്. ഇവിടെ ഖരം, അതിഖരം എന്നീ ശബ്ദങ്ങൾ ഉച്ചരിക്കുന്നിടത്ത് മലയാളികൾ വലിയ പിഴവുകൾ വരുത്താറുണ്ട്. പക്ഷെ എങ്ങനെ ഇത് തിരുത്തണം എന്നറിയില്ല. ഇത് ഓർത്തു വെക്കാൻ നല്ല നല്ലൊരു സൂത്രം നമ്മുടെ മുത്തശ്ശന്മാരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള നല്ലൊരു സൂത്രമുണ്ട്, അത് കേട്ടോളൂ. ഞാൻ എൻ്റെ എല്ലാ ലളിതാ സഹസ്രനാമ ക്ലാസ്സിലും വേദപാഠശാലയിലൊക്കെ പഠിപ്പിക്കുന്ന രീതിയാണിത്. ഖരശബ്ദത്തോട്, അതായത് ഖരശബ്ദങ്ങൾ ക, ച, ട, ത, പ, ഈ ഖരശബ്ദങ്ങളോട് ഹ അധികം അ, ഹ എന്ന ഹകാരം ചേർത്താൽ അടുത്ത അതിഖരം കിട്ടും. അപ്പൊ കകാരത്തോട് ക അധികം ഹ അധികം അ, ഖ. അപ്പൊ ശ്വാസം പുറത്തേക്ക് പോകും, ഹ എന്നുള്ളത് പുറത്തേക്ക് പോകും, ക ഖ. അടുത്തത് ചായാണ്. ചായോട് അധികം ഹ അധികം അ, ഛ, ച ഛ. ടായോട് ട് അധികം ഹ അധികം ഹ, ട ഠ. ത ഥ. ഇത് വളരെ ശ്രദ്ധിക്കണം, പലർക്കും തെറ്റുന്ന രഥം എന്ന് പറയുമ്പോൾ നാവ് മുൻപിൽ വരുന്നു, ശ്വാസം പുറത്തേക്ക് പോകണു, രഥം. ത ഥ. അതുപോലെ പ ഏറ്റവും തെറ്റിക്കുന്നതാണ്. പ എന്ന ശബ്ദത്തോട് ഹകാരം ചേരണം. പ അധികം, ലിപ്പിലാണ് പകാരം വരുന്നത്. പ അധികം ഹ അധികം ഹ അ ആ, അതാണ് ഫ. അപ്പോ ഫലം, കർമ്മഫലം, ഫലധാതു, ഫലഹേതു, ക്രിയാഫലം എന്നൊക്കെ പറയുമ്പോൾ പകാരത്തോട്, പ ശബ്ദത്തോട് ഹകാരം ചേർത്താൽ മാത്രം മതി. ഇത് തെറ്റായിട്ട് പലരും ഹ ചേർക്കാതെ ഫ എന്ന് പറയണം. ഫാൻ എന്നൊക്കെ ഇംഗ്ലീഷിൽ എഴുതുന്നത് കണ്ടിട്ട് ഫാൻ എന്നുള്ളതിന് വേണ്ടിയിട്ട് ഇപ്പം ഫലമെന്നും ക്രിയാഫലം എന്നൊക്കെ പറഞ്ഞ് തെറ്റിക്കുന്നു. അത് അമ്പേ തെറ്റാണ്, അങ്ങനെ ഒരിക്കലും ഉച്ചരിക്കരുത്. അങ്ങനെ ഒരു അക്ഷരം തന്നെ ഇല്ല, ശബ്ദം തന്നെ നമ്മുടെ ഭാഷയിലില്ല. അതിന് പകരം നമ്മൾ എന്ത് പറയണം? ഫ എന്ന് പറയണം. ശരി, അടുത്തത് നമ്മൾ ഇതിന്റെ മൃദുഘോഷം എന്ന വിഭാഗമാണ്. മൃദുവായി വരുന്ന വിഭാഗമുണ്ട്. ഗ, തൊണ്ട കൊണ്ടാണ് മൃദു ഉച്ചരിക്കുക. ഗ ഗ അത് ക എന്ന് പറയുമ്പോൾ തൊണ്ടയിൽ നിന്ന് മാറി വായുടെ ഉള്ളിലേക്ക് മുമ്പിലേക്ക് വന്നു. ഗ മൃദുവാണ്. മൃദുവിന്റെ ഘോഷം വരുന്നത് തൊണ്ടയിൽ തന്നെ ഹകാരം ചേർക്കുക. തൊണ്ടയിൽ തന്നെ ഗ അധികം ഹ അധികം അ, ഘ ഗ ഘ, മേഘം മേഘം. നഖം എന്ന് പറയുമ്പോൾ അത് പുറത്തേക്ക് ശ്വാസം വിടുന്നതാണ്. മേഘം എന്ന് പറയുമ്പോൾ തൊണ്ടയിൽ ഒതുങ്ങുകയാണ്. മൃദുവിന്റെ ഘോഷമാണത്. ജ തൊണ്ടയിലാണ്. ജ അതിന്റെ ഝ, അപ്പൊ ഝാൻസി റാണിയാണ്, ഝാൻസിയാണ്. ഈ ജ തൊണ്ടയിലാണ്. ഝ, ഝാൻസി, ജ ജാനകി, ഝാൻസി ഒക്കെ അവിടെയാണ്. അടുത്തത് ഡ തൊണ്ടയിൽ ഡ, അത് മൃദുവാണ്. ഡ അതിൻ്റെത് ഢ, മൂഢൻ, ഢ തൊണ്ടയിലാണ്. ദ തൊണ്ടയിലാണ്. ദ ധ ധനം. രഥത്തിൻ്റെത് പുറത്തായിരുന്നു ശ്വാസം, ധനത്തിൻ്റെത് ഉള്ളിലാണ്. ധ ധനം, ധനലക്ഷ്മി. രഥം പുറത്ത്, ധനമുള്ളിൽ. ബ ഏറ്റവും കൂടുതൽ തെറ്റിക്കാൻ വടക്ക് ഭാഗത്ത് മലബാറിലൊക്കെ ഏറ്റവും വലിയ തെറ്റ് വരുത്തുന്ന ശബ്ദങ്ങളാണ്. ബ എന്ന മൃദു തൊണ്ടയിലാണ്. ബ അതിനോട് തൊണ്ടയിലാണ് ഹകാരം ചേരേണ്ടത്. ഭ ഭാരതം, ഭാരതം, ഭാര്യ, ഭർത്താവ് ഒക്കെ തൊണ്ടയിലാണ് വരേണ്ടത്. ഇത്തരം അക്ഷരങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരുപാട് തെറ്റുകൾ ഭാഷാപ്രയോഗത്തിൽ ഒഴിവാക്കാം. ഈ ഹകാരം ചേർക്കുന്ന വിദ്യ എല്ലാവരും പരീക്ഷിക്കുക. ഖരത്തിന്റെ അധികരം ഉണ്ടാക്കാനും മൃദുവിന്റെ ഘോഷമുണ്ടാക്കാനും വളരെ ശ്രദ്ധിക്കുക. നല്ല ഭാഷ സംസാരിക്കുന്നവരായിട്ട് മാറുക. നമസ്കാരം. മൂന്ന് മിനിറ്റ് തന്നെ എടുത്തുള്ളൂ.
അത്ര അല്ലേക്കുക.